പേരാവൂർ തെരു സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘം, DYFI തെരു യൂണിറ്റ്, പെരുമ്പുന്ന അർച്ചന കണ്ണാശുപത്രി, ആയുർവേദ ചികിത്സാ കേന്ദ്രം എന്നിവയുടെ നേതൃത്വത്തിലായിരുന്നു സൗജന്യ നേത്രപരിശോധനയും തിമിര നിർണയവും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും സംഘടിപ്പിച്ചത്. പേരാവൂർ തെരു സാംസ്കാരിക നിലയത്തിൽ നടത്തിയ നേത്രപരിശോധനയും തിമിര നിർണയവും ആയുർവേദ മെഡിക്കൽ ക്യാമ്പും കെ പി സുഭാഷിന്റെ അധ്യക്ഷതയിൽ പേരാവൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിഷ ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ഒരു സാന്ത്വന സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിലുള്ള നേത്രരോഗ മെഡിക്കൽ ക്യാമ്പും ആയുർവേദ മെഡിക്കൽ ക്യാമ്പുമാണ് ഇവിടെ തെരു സാംസ്കാരിക നിലയത്തിൽ വെച്ച് സംഘടിപ്പിച്ചിട്ടുള്ളത്. തെരു സാന്ത്വനം പുരുഷ സ്വയം സഹായ സംഘം ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളും അതോടൊപ്പം സന്നദ്ധ പ്രവർത്തനങ്ങളും ഒക്കെ ഏറ്റെടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല നിലയിലുള്ള പ്രവർത്തനങ്ങളാണ് സാന്ത്വനം സ്വയം സഹായ സംഘത്തിന്റെ നേതൃത്വത്തിൽ ഈ പ്രദേശത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കഴിഞ്ഞ സമയത്ത്, കഴിഞ്ഞ മാസം റോഡ് സൈഡിലുള്ള ഡ്രെയിനേജ് അടക്കം വൃത്തിയാക്കിക്കൊണ്ടുള്ള വലിയ മാതൃകാപരമായ പ്രവർത്തനം കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നു. കൂടാതെ ഇന്ന് ഈ ജനങ്ങൾക്കേറെ ഉപകാരപ്രദമായ മെഡിക്കൽ ക്യാമ്പിനാണ് നേതൃത്വം നൽകിയിട്ടുള്ളത്. എന്തായാലും ഒരുപാട് ആളുകൾ രാവിലെ മുതലേ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. 200-ലധികം ബുക്കിംഗ് തന്നെയുണ്ട്. അതിൽ കൂടുതൽ ആളുകൾ ഇവിടെ മെഡിക്കൽ ക്യാമ്പിൽ എത്തിച്ചേരുകയാണ്. നല്ല നിലയിലുള്ള പ്രവർത്തനം കാഴ്ചവെക്കാൻ ഇനിയും ഈ സ്വയംസഹായ സംഘത്തിന് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി.
കെ രമേശൻ, വൈശാഖ്, തോട്ടുങ്കര ബാലൻ, ഷൈജു ചെറുവോട്ടുങ്കര, ടി വിനോദ്, മനോജ്, ബാലകൃഷ്ണൻ, അരവിന്ദൻ, ശ്രീരൂപ്, കെ പ്രഭാകരൻ, PRO Joby T Jose തുടങ്ങിയവർ സംബന്ധിച്ചു. മെഡിക്കൽ ക്യാമ്പിന് doctor Soumya Jabbar, sister Sheena, sister Daisy, doctor sister Jiji Varghese, doctor K Sudheesh, sister Usha തുടങ്ങിയവർ രോഗികളെ പരിശോധിച്ചു. 250-ലധികം പേരായിരുന്നു മെഡിക്കൽ ക്യാമ്പിൽ പങ്കെടുത്തത്. HIVISION NEWS, Peravoor.